ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഉസ്താദുമാർക്ക് ചിലവുള്ള ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഉസ്താദുമാർക്ക് ചിലവ് കൊടുക്കുന്നതിനെ പറ്റിയിട്ട്. അപ്പോൾ അത് ഞങ്ങളുടെ നാട്ടിലെ റൂൾസാണ്, അപ്പോൾ അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ സുബഹിൻ്റെ മുമ്പായിട്ട് എണീറ്റിട്ട് ആദ്യം തന്നെ കറിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്ന് വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ റെഡിയാക്കുന്നത്. നമ്മുടെ ഈ ഒരു വൈറ്റ് കടലയില്ലേ, ഇത് വെച്ചിട്ടുള്ള സിമ്പിളായിട്ട് എന്നാൽ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കുറുമയാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഈ ഒരു കറി നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ ഐ കാർഡിലോ ഒക്കെ കൊടുക്കുക, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകൊണ്ടു. നല്ല ടേസ്റ്റി ആയിട്ട് എന്നാൽ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാനും പറ്റും. നമുക്ക് പാലപ്പത്തിൻ്റെയും പത്തിരിൻ്റെയും ചപ്പാത്തിൻ്റെയും ഒക്കെ കൂടെ അടിപൊളി കോമ്പോ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് സുബഹിയത്തെ ചായക്ക് വേണ്ടിയിട്ട് നമ്മൾ പഴം വാട്ടിയത് തന്നെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. കുറച്ചധികം പഴം നന്നായിട്ട് പഴുത്തതാണ് എടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടാവും നല്ല പഴുത്ത പഴം വെച്ചിട്ട് ഇതേപോലെ ചെയ്താൽ കേട്ടോ. അപ്പോൾ അതാ ഇത് ഈ ഒരു കട്ടിക്ക് പഴം മൊത്തം ഒന്ന് ആദ്യം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ചധികം വെള്ളം സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കുടിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ സിനമൺ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോഴേക്കും നമ്മുടെ ചെക്കൻ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴാണോ എണീക്കുന്നത് ആ ഒരു സമയത്ത് അവനും എണീറ്റ് വരും. കുറച്ച് സമയം ഞാനൊന്ന് എടുത്ത് ഒന്ന് കൂളാക്കിയിട്ട് ഒരു ബിസ്ക്കറ്റൊക്കെ കയ്യിൽ കൊടുത്തിട്ട് താഴെ വെച്ചതാണ് കേട്ടോ. ഇനി നമ്മുടെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതാ നമ്മൾ സുബഹിയത്തേക്കുള്ള ചായക്കുള്ള കടിയൊന്നും റെഡിയാക്കിയിട്ടില്ല കേട്ടോ. അതിന് മുമ്പായിട്ട് തന്നെ ആൾ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കടലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കടയിലേക്ക് നമുക്ക് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റും പൊട്ടാറ്റോയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ നിങ്ങളെ മുന്നിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ കാണിക്കുന്നത്. മൊത്തമായിട്ട് കാണിക്കാൻ നിന്നാൽ ഒരുപാട് ടൈം ഉണ്ടാവും. ഇനി നമ്മളെ പഴം വാട്ടിയത് റെഡിയാക്കി എടുക്കുക. അതിനായിട്ടൊരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഇതാ നമ്മുടെ മിൽമൻ്റെ ഗീ ഇല്ലേ, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിലോട്ട് കുറച്ചധികം കാഷ്യൂനട്ടും കിസ്മിസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മളിപ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴയോടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഉടഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ വാട്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വലിയൊരു പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിലോട്ട് കുറച്ചധികം തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പഴം വാട്ടിയത് റെഡിയായി കേട്ടോ. കണ്ണൂർ സൈഡിലോട്ടാണ് ഈ ഒരു പഴം വാട്ടിയത് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിൽ മുട്ടയും കൂടി ആഡ് ആക്കും കേട്ടോ. നമ്മൾ മുട്ട ചേർക്കാറില്ല. അതിനിടയിൽ ഞാൻ അവിടെ കറിയും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ദാ ചായക്ക് വേണ്ടിയിട്ട് വെള്ളവും പാലും ഒക്കെ തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചൂടാറാതിരിക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് തന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ് കേട്ടോ നമ്മൾ പഴം വാട്ടിയെടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചാൽ ഇതവിടെ സെറ്റായി. ഇനി നമുക്കിതിലോട്ടുള്ള ചായ റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതാ നമ്മുടെ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ചായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഗുഡ് ലൈഫിൻ്റെ പാല് യൂസ് ചെയ്യൽ കേട്ടോ. അതുപോലെ തന്നെ ചായയിൽ ഏലക്കായും ചേർക്കും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചായക്ക്.
അപ്പോൾ നേരെ നമ്മളൊരു ഫ്ലാസ്കിലോട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചായയും കടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികൾ നോക്കാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത് നമ്മുടെ വെള്ളയപ്പമാണ് കേട്ടോ. അപ്പോൾ വെള്ളപ്പം ആകുമ്പോൾ എനിക്ക് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. മോന് കുറച്ച് ഡിസ്റ്റർബ് ആക്കും കേട്ടോ ഈ ഒരു സമയത്തൊക്കെ. അപ്പോൾ വെള്ളപ്പമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒഴിച്ചിട്ട് അവനെ കയ്യിൽ വെച്ചിട്ട് തന്നെ ചെയ്യാൻ പറ്റും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വെള്ളപ്പം തയ്യാറാക്കി എടുത്തപ്പം ഒരുപാട് പേര് റെസിപ്പി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ തയ്യാറാക്കുന്ന വെള്ളപ്പം. അപ്പോൾ ഞാനിവിടെ തലേന്ന് രാവിലെ തന്നെ 3 കപ്പോളം അരി വെള്ളത്തിൽ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിർത്തെടുക്കുക. എന്നിട്ട് ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ ഇത് സ്ട്രെയിൻ ചെയ്യാൻ വെക്കും. എന്നിട്ട് ഇതാ ഞാൻ അരച്ചെടുക്കും കേട്ടോ. ഒരു 8:30 9 മണിയാകുമ്പോൾ ഞാൻ അരച്ചെടുക്കും. അരച്ചെടുക്കുന്ന സമയത്ത് ഇതാ ഒരു മിക്സിൻ്റെ ജാറ് നിറയെ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് അരക്കപ്പോളം ചോറ് ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് റൈസിൻ്റെ ചോറായാലും കുഴപ്പമില്ല, നമ്മളെ മട്ട റൈസോ വൈറ്റ് റൈസോ ഏതായാലും കുഴപ്പമില്ല. ഇതിലോട്ട് തേങ്ങൻ്റെ പാലാണ് ചേർക്കുന്നത്. ഒരു തേങ്ങ അത്യാവശ്യം വലിപ്പമുള്ളത് തന്നെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. ഇതിലോട്ട് 1 ടീസ്പൂൺ ഈസ്റ്റും കൂടിയും ചേർത്തിട്ട് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കും. അപ്പോൾ 3 കപ്പ് അരിയിലേക്ക് ഏകദേശം 1 കപ്പോളം ചോറാണ് കേട്ടോ നമ്മൾ എടുക്കുക. അതുപോലെ തന്നെ 2 ടീസ്പൂൺ ഈസ്റ്റുമാണ് ചേർക്കുക. എന്നിട്ട് നമ്മൾ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചിട്ട് കുറച്ച് വലിയൊരു പാത്രത്തിൽ ഇതേപോലെ ഒഴിച്ച് വെക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് ഇത് അടച്ച് വെക്കുക കേട്ടോ. നമ്മൾ രാവിലെ എണീറ്റിട്ട് തുറന്ന് നോക്കുമ്പോൾ ഇത് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. അത് ജസ്റ്റ് നമുക്ക് കുറച്ച് ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഈ ഒരു പാലപ്പത്തിൽ പഞ്ചസാരയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുമ്പോൾ അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും കേട്ടോ. ഇനി അങ്ങനെ ചെറിയതായിട്ട് മധുരം കൂടി വേണമെന്നുള്ളവർക്ക് കുറച്ച് പഞ്ചസാരയും കൂടി ആ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചൂടായിട്ടുള്ള പാനിലോട്ട് ഒഴിച്ചിട്ട് പാലപ്പം ചുട്ടെടുക്കാം കേട്ടോ, അല്ലെങ്കിൽ വെള്ളപ്പം ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അതുപോലെ തന്നെ കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. വെറുതെ തന്നെ കഴിക്കാൻ അടിപൊളിയാണ്. അതുപോലെ നമ്മൾ എടുക്കുന്ന ചോറ് വൈറ്റ് കളറിലുള്ളതാകുമ്പോൾ നമ്മുടെ വെള്ളപ്പം നല്ല വൈറ്റ് കളർ ഉണ്ടാവും കേട്ടോ. ആ തേങ്ങാപ്പാലും അതുപോലെ നമ്മൾ ചേർത്തിട്ടുള്ള ചോറൊക്കെ വൈറ്റ് ആയതുകൊണ്ട് തന്നെ അടിപൊളിയായിട്ടുള്ള കളറും ഉണ്ടാവും. എന്നാൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ ഈ ഒരു വെള്ളപ്പം കഴിക്കാനായിട്ട്. അപ്പോൾ അതാ ഓരോ വെള്ളപ്പം ഈ ഒരു രീതിയിൽ തന്നെ ചുട്ടെടുക്കുന്നുണ്ട്. എപ്പോഴും നമ്മളിത് ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചുട്ടെടുക്കാൻ നോക്കുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതേപോലെ നന്നായിട്ട് തന്നെ അപ്പം കിട്ടുള്ളൂ. നമ്മൾ വെള്ളപ്പമൊക്കെ ചുട്ടെടുക്കുന്ന സമയത്ത് ചുട്ടെടുക്കുന്നത് അപ്പം നമ്മൾ കാസ്ട്രോളോട്ട് ഇടാതെ ഇതേപോലെ ഒരു പ്ലേറ്റിലോട്ട് വെച്ചിട്ട് ചെറുതായിട്ട് ചൂട് പോയതിന് ശേഷം നമുക്ക് ഒരു കാസ്ട്രോളിൽ ഇട്ടിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് സോഫ്റ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് മൊത്തത്തിൽ ചുട്ടെടുക്കുന്നില്ല, ആവശ്യത്തിന് മാത്രം ചുട്ടിട്ട് മാവ് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് ഇന്ന് പൊരിച്ചപ്പത്തിരിയും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അജ്മിയുടെ പുട്ടുപൊടി വെച്ചിട്ടാണ് പൊരിച്ചപ്പത്തിരി തയ്യാറാക്കി എടുക്കുന്നത്. നമ്മൾ ഈ ഒരു പൊരിച്ചപ്പത്തിരിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോയും മുമ്പ് കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്കും വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. സിമ്പിളാണ്, എന്നാൽ സൂപ്പർ ടേസ്റ്റുമാണ് ഈ ഒരു പൊരിച്ചപ്പത്തിരി കഴിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ള പുട്ടുപൊടി എടുക്കുക. അതുപോലെ തന്നെ അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തെടുത്തിട്ട് നല്ല തിളച്ച വെള്ളം തന്നെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾ എത്രയാണോ പൊടി എടുക്കുന്നത് അതേ സെയിം അളവിൽ തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കണം.
എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് ഇതേപോലെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. അപ്പോഴേക്കും നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടാവും. ഇനി ഒരു 10 മിനിറ്റ് ഇല്ലെങ്കിലും ഒരു 6-7 മിനിറ്റ് വെച്ചാലും മതി കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു അരപ്പാണ് വേണ്ടത്. ആ ഒരു അരപ്പ് നമുക്ക് മിക്സിൻ്റെ ജാറിൽ തയ്യാറാക്കി എടുക്കാം. അതിലോട്ട് കുറച്ചധികം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ വലിയ ജീരകവും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലോട്ട് ഇനി കുറച്ചധികം തേങ്ങ ചേർത്ത് കൊടുക്കുക. ഏകദേശം 1 കപ്പോളം തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങ കൂടി ചേർത്തിട്ട് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഓവറായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കണ്ട, അതേപോലെ ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള പുട്ടുപൊടിയിലോട്ട് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു പുട്ടുപൊടി ഇതാ ഇപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ എടുത്തിട്ടുള്ള തേങ്ങൻ്റെ മിക്സില്ലേ, അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് തന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് തന്നെ അത്യാവശ്യം നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ഇതേപോലെ ഓരോന്നും പരത്തിയിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഷേപ്പൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ എണ്ണയിലോട്ട് ഇടാം. ഇനി എല്ലാം ഒരേ ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു അടപ്പ് എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പൊരിച്ചപ്പത്തിരിയാണ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് പൊങ്ങി വരും കേട്ടോ. നല്ല അടിപൊളി ഒരു പൊരിച്ചപ്പത്തിരിയാണ്. ഒരുപാട് സമയം ഇതേപോലെ തന്നെ നിൽക്കും ചെയ്യും കേട്ടോ. ഇത് താഴ്ന്നു പോകുമൊന്നുമില്ല. അപ്പം ഞാനിവിടെ പൊരിച്ചപ്പത്തിരിയൊക്കെ പൊരിച്ചെടുക്കുന്നുണ്ട്. അതിനിടയിൽ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇന്ന് ബീഫ് വരട്ടും കൂടി തയ്യാറാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് വരട്ടിയത് ഞാൻ രാത്രി തന്നെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു കടായിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുകയാണ്. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ പൊരിച്ചപ്പത്തിരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും നല്ല അടിപൊളിയായിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുള്ള നല്ല പെർഫെക്റ്റ് പൊരിച്ചപ്പത്തിരിയാണ്. അപ്പോൾ ഇതിലോട്ട് നല്ല ഗ്രേവിയോട് കൂടിയിട്ടൊക്കെ ഉള്ള കുറച്ച് മസാലയൊക്കെ കുറച്ചധികം തന്നെയുള്ള ബീഫ് വരട്ടിയതും തയ്യാറായിട്ടുണ്ട്. അപ്പോഴേക്കും നമുക്ക് അത്യാവശ്യം പാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കാനുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പള്ളിയിലോട്ട് കൊണ്ടുപോകാനുള്ള പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമ്മൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഒരു രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയം എന്ന് പറയുന്നത് കുറച്ചധികം തന്നെ ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. കാരണം മക്കൾ സ്കൂളിൽ പോകുമ്പോഴേക്കും അവർക്ക് കഴിക്കാനുള്ള ഫുഡും അതുപോലെ കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി കൊടുക്കണം. അതുപോലെ തന്നെ അവരെയും സെറ്റാക്കി കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഉസ്താദുമാർക്കുള്ള ഫുഡും നമ്മൾ തയ്യാറാക്കി എടുക്കണം. ഈ ഒരു സമയത്തൊക്കെ നമ്മുടെ ചെറിയ മോനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ കരയുന്നുണ്ടായിരുന്നു. കാരണം അവനെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇത് രണ്ട് കൈയും ഇല്ലാതെ ഇത് മൊത്തത്തിൽ സെറ്റാക്കി കൊടുക്കാനും പറ്റൂലല്ലോ. അപ്പോൾ ഇതെന്തായാലും വേഗം ഒന്ന് സെറ്റാക്കി എടുക്കട്ടെ. അപ്പോഴേക്കും നമ്മൾ ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. മക്കൾ വരലാണ് കൊണ്ടുപോകാൻ. ആ ഒരു സമയത്ത് ഞാൻ പെട്ടെന്ന് തന്നെ അവർക്ക് കൊണ്ടുപോകാനുള്ള ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫ് വരട്ടും നമ്മുടെ വെജിറ്റബിൾ കുറുമയും വെള്ളപ്പും പൊരിച്ച പത്തിരിയും ഒക്കെ റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. മാഷാ അല്ലാ, അങ്ങനെ നമ്മുടെ 2 നേരത്തെ ഫുഡ് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഓരോ ടൈമും ഇത് കൊടുത്തു കഴിയുന്ന സമയത്ത് ഭയങ്കര ആശ്വാസമാണ്.
പിന്നെ ഒരുപാട് പേര് ഇത് നെഗറ്റീവായിട്ട് പറയുന്നവരുണ്ട് കേട്ടോ. എന്തിനാ ഇത്ര കഷ്ടപ്പെട്ട് ഫുഡ് കൊടുക്കുന്നത്, അത് ഹോട്ടലിൽ പറഞ്ഞാൽ പോരെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കൊടുക്കുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മളെ നാട്ടിൽ ഹോട്ടലിൽ കൊടുക്കാറില്ല കേട്ടോ. കാരണം ഇത് ചെറിയൊരു ഗ്രാമമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അങ്ങനെ ഹോട്ടലും കാര്യമൊന്നുമില്ല. മദ്രസയിലേക്ക് കൊണ്ടു കൊടുക്കൽ തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് വീടുകളേ ഉള്ളൂ. ആ ഒരു വീട്ടിൽ എല്ലാ വീട്ടിലും ഇതേപോലെ ചിലവുണ്ട് കേട്ടോ. അപ്പോൾ മാസത്തിൽ ഓരോ ദിവസം ഓരോ വീട്ടിലാണ്. അപ്പോൾ അത് നമ്മുടെ നാട്ടിലെ റൂൾസ് അല്ലേ, അപ്പോൾ അത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. അതിന് നെഗറ്റീവൊന്നും നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണമല്ലോ. അപ്പോൾ അത് സന്തോഷത്തോടു കൂടി കൊടുക്കുക. അപ്പോൾ അതാ ഈ ഒരു സമയത്തൊക്കെ മോൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ കരയുന്നുണ്ട്. അപ്പോൾ ഇനി അവനെ ഉറക്കി വന്നിട്ടാണ് ബാക്കി ക്ലീനിങ്ങും പരിപാടികളൊക്കെ. ഞാൻ ഉച്ചക്കേക്കുള്ള ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ട് കുറച്ച് അരി വെള്ളത്തിൽ കുതിർത്തിട്ട് പെട്ടെന്നൊന്ന് അവനെ റെഡിയാക്കി എടുക്കട്ടെ. അങ്ങനെ മോന് ഫുഡൊക്കെ കൊടുത്ത് അവനെ ഒന്ന് ഉറക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുറ്റും അകമൊക്കെ ഒന്ന് ചെറുതായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഉച്ചയ്ക്കുള്ള ഫ്രൈഡ് റൈസും അതുപോലെ തന്നെ ചിക്കൻ കടായും റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ രാത്രി തന്നെ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇതെല്ലാം കൂടി നമ്മളെ കൊണ്ട് കഴിയൂല. അതുകൊണ്ട് തലേന്ന് രാത്രി തന്നെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കും. ഇപ്പോൾ ഞാൻ കടായിലോട്ട് വേണ്ടിയിട്ടുള്ള ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രൈഡ് റൈസിനുള്ള റൈസൊക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രൈഡ് റൈസൊക്കെ റെഡിയാക്കാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. തിളച്ച വെള്ളത്തിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഗ്രാമ്പൂ പട്ട ഒക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ അരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം 1.5 മണിക്കൂറോളം കുതിർത്തെടുത്ത അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മൾ ചിക്കന് ഒരു ട്രിപ്പ് ഇവിടെ ഇതാ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ റൈസൊക്കെ ഇവിടെ ഓൾമോസ്റ്റ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു സ്ട്രൈനറിലോട്ട് മാറ്റട്ടെ. ഇനി നമ്മുടെ ഫ്രൈഡ് റൈസിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ക്യാരറ്റ്, ക്യാപ്സിക്കം, അതുപോലെ വെളുത്തുള്ളി, നമ്മുടെ ഓണിയൻ, സ്പ്രിംഗ് ഓണിയൻ ഇല്ലേ, ഉള്ളിത്തണ്ട്, അതൊക്കെ എടുത്തിട്ടുണ്ട്. ഇനിയൊരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ചധികം തന്നെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, സൺഫ്ലവർ ഓയിൽ. ഇതിലോട്ട് ഗ്രാമ്പും പട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റി കൊടുക്കുക. സവാള അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. എന്നിട്ട് ഇതിലോട്ട് വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുക. വെജിറ്റബിളൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. നമ്മൾ ക്യാപ്സിക്കവും അതുപോലെ ക്യാരറ്റും സ്പ്രിംഗ് ഓണിയനും ആണ് എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഞാൻ കുറച്ച് ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഓവറായിട്ട് കുക്കാവൊന്നും വേണ്ട. ഇനി ഇതിലോട്ട് 2 ടേബിൾ സ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കുറച്ചധികം തന്നെ പെപ്പർ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ കുരുമുളക് പൊടി. എന്നിട്ട് നമ്മുടെ വെജിറ്റബിളിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള റൈസ് ചേർത്ത് കൊടുക്കുക കേട്ടോ. റൈസ് നന്നായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കുക. അപ്പോഴാണ് നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോവും നമ്മുടെ റൈസൊക്കെ.
അപ്പോൾ മിക്സ് ചെയ്യുന്ന സമയത്തും ഇതേപോലെ ഒന്ന് ആദ്യം ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് മാത്രം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. മൊത്തത്തിൽ ഇട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഓരോ റൈസും പൊട്ടി പൊട്ടി പോകും കേട്ടോ. അങ്ങനെ നമ്മുടെ റൈസ് നന്നായിട്ടൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കി എടുത്താൽ നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയാവും. ഇനി നമ്മൾ ചിക്കൻ കടായിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഇതിലോട്ട് നമ്മളിതാ വെളുത്തുള്ളിയും ഇഞ്ചിയും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളയും തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് മസാല പൗഡറൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ക്യാപ്സിക്കവും സവാളയും ഒക്കെ ചേർത്തെടുത്തു. അതുപോലെ ചിക്കൻ ചേർത്തെടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കി ഉസ്താദ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചിക്കന് കടായും അതുപോലെ തന്നെ ഫ്രൈഡ് റൈസും മാത്രമുള്ളായിരുന്നു. പിന്നെ കുറച്ച് സ്വീറ്റായിട്ട് വത്തക്കയും കൂടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ, നമ്മളെ വാട്ടർ മെലോണ്.
بارك في هذه الدار وارزقنا سلامة وبارك على عبادك الصالحين.
അങ്ങനെ ഇതാ ഉസ്താദ് ദുആ ഒക്കെ കഴിഞ്ഞിട്ട് ഉസ്താദ് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്ന് സിമ്പിളായിട്ടുള്ള ഫുഡായിരുന്നു.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
അപ്പോൾ എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനെ ഉസ്താദുമാർ വന്നിട്ട് ഒന്ന് ദുആയിരുന്നൊക്കെ പോകുമ്പം അതെന്തായാലും ആ ഒരു വീടിൻ്റെ ബർക്കത്തായിരിക്കൂലേ.
ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
അതിനും ഒരുപാട് പേര് നെഗറ്റീവൊക്കെ പറയുന്നവരുണ്ടാവും. അപ്പോൾ ഓരോ നാട്ടിലെയും ഓരോ കാര്യങ്ങളും ഇങ്ങനെ നടന്നു പോയിക്കോട്ടെ.
آمين آمين من أنوار القلوب.
ഇനി നമ്മൾ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടിയിട്ട് പഴംപൊരി റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ പഴംപൊരി എന്ന് പറയുന്നത് നമ്മൾ രാവിലത്തെ വെള്ളപ്പത്തിൻ്റെ മാവില്ലേ, അത് വെച്ചിട്ടാണ് തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള മൈദ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് പഞ്ചസാരയും അതുപോലെ തന്നെ ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മൾ ഒട്ടും തന്നെ വെള്ളമോ അല്ലെങ്കിൽ അപ്പക്കാരോ ഒന്നും തന്നെ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ കുറച്ചധികം തന്നെ നമ്മുടെ വെള്ളപ്പത്തിൻ്റെ മാവില്ലേ, അത് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കുന്നത്. നല്ല നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പഴംപൊരി തയ്യാറാക്കി എടുക്കാൻ പറ്റും കേട്ടോ. നമുക്കിതിലോട്ട് ഇനി ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. സിമ്പിളായിട്ട് നമുക്ക് മിക്സ് ചെയ്യുക, നമ്മുടെ പഴംപൊരി റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ പഴവും എടുത്തിട്ട് ഇതിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണ്ട കേട്ടോ, അടിപൊളിയാണ്. ഇനി ഇതേപോലെ തന്നെ ദോശമാവ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ദോശമാവ് വെച്ച് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു പുളിപ്പുണ്ടാവും. ഇതാ ഒരു പുളിപ്പൊന്നും ഇല്ലാതെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ വെള്ളപ്പത്തിൻ്റെ മാവ് വെച്ചിട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതാ ഓരോ പഴംപൊരി നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള പഴംപൊരി കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നൂലേ, അത്രയും സൂപ്പറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ നാലാമത്തെ നേരത്തെ ഫുഡാണ് ഈ ഒരു ഈവനിങ്ങിൻ്റെ ചായ എന്ന് പറയുന്നത്. അതും കൂടി റെഡിയാക്കി കൊടുത്താൽ നമ്മുടെ നാല് നേരത്തെ ഫുഡ് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള പഴംപൊരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ നല്ല അടിപൊളി പാൽച്ചായയും കൂടിയും കൊടുത്താൽ നമ്മുടെ ഇന്നത്തെ വൈകുന്നേരം സെറ്റായി. ഇനി നമുക്ക് രാത്രിയേക്ക് വേണ്ടിയിട്ടുള്ള മക്രോണിയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ക്രീമി ആയിട്ടുള്ള പാസ്ത റെഡിയാക്കിയാന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് മക്രോണി വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് ബട്ടറാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ചിക്കൻ്റെ പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബോൺലെസ് ആയിട്ടുള്ള ഇതിലോട്ട് കുറച്ച് കുരുമുളകും ഉപ്പും ചേർത്തെടുത്തിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് സാൾട്ടഡ് ബട്ടറാണ് കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. വേണമെങ്കിൽ നിങ്ങൾക്ക് സോയാ സോസ് കൂടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇതിലോട്ട് ഇനി എക്സ്ട്രാ വെള്ളവും കാര്യങ്ങളൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. നമ്മളൊരു മീഡിയം ടു ലോയിൽ വെച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി.
അപ്പോഴേക്കും ഇതാ നമ്മുടെ മക്രോണിയൊക്കെ
വന്നിട്ടുണ്ട്. ഇത് സ്ട്രൈനറിലോട്ട് മാറ്റാം. ഇനി ഈ ഒരു ചിക്കൻ ഇതത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് എടുത്ത് മാറ്റാം. ഇനി ഇതേ പാനിലോട്ട് തന്നെ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ബട്ടർ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂണോളം വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നല്ല പൊടിയായിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആകുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണോളം മൈദയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ മൈദയോ ഗോതമ്പ് പൊടിയോ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ മൈദയാണ് എടുത്തിട്ടുള്ളത്. മൈദയിലാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യണം, കരിഞ്ഞു പോകാൻ പാടില്ല, കളറൊന്നും ചേഞ്ച് ആവരുത്. അപ്പോൾ ഇത് കുക്കാകുന്ന സമയത്ത് ഇതേപോലെ ക്രീമി ആയിട്ട് വരും കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കിതിലോട്ട് പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരു ടേബിൾ സ്പൂണ് മൈദയിലോട്ട് 3 കപ്പോളം പാല് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യം ഒരു കപ്പ് പാല് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുക, കാരണം പെട്ടെന്ന് തന്നെ തിക്കായി പോകും കേട്ടോ. ഇതിലോട്ട് അരക്കപ്പ് കൂടി പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലോട്ട് കുറച്ചധികം തന്നെ ക്യാപ്സിക്കം ചെറുതായിട്ട് ചോപ്പ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ കുറച്ചധികം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും ഒന്ന് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കുറുകി വരുന്ന സമയത്ത് വീണ്ടും ഞാനിതിലോട്ട് ഒരു കപ്പോളം പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ലൂസിലാണ് കേട്ടോ നമുക്കിത് കിട്ടേണ്ടത്. ഭയങ്കര തിക്കായി പോവരുത്, കാരണം ഇത് തണുക്കും തോറും വീണ്ടും തിക്കായിട്ട് പോവും. ഇപ്പോൾ ഇതാ നമ്മളെ ക്രീമി ആയിട്ടുള്ള പാസ്തക്ക് വേണ്ടിയിട്ടുള്ള സോസൊക്കെ റെഡി ആയിട്ടുണ്ട്. അഞ്ചാമത്തെ നേരത്തുള്ള ഫുഡാണ് ഈ ഒരു നൈറ്റിലെ ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പാസ്തയും കൂടിയും കൊടുത്താൽ നമ്മളെ ഇന്നത്തെ ഉസ്താദുമാരുടെ ചിലവ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ മാഷാ അല്ലാ അടിപൊളിയായിട്ട് തന്നെ കൊടുക്കാൻ പറ്റി. ഇതിലോട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഒറിഗാനോ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഫ്ലേവർ കിട്ടും നമ്മുടെ പാസ്ത കഴിക്കുന്ന സമയത്ത്. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നേരത്തെ സ്ട്രെയിൻ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ പാസ്ത ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തിട്ടുള്ള നമ്മുടെ ചിക്കനും കൂടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ചൂടോടെ തന്നെ കഴിക്കാനാണ് കേട്ടോ അടിപൊളി. ചൂടാറിയാൽ ഇത്ര തന്നെ ടേസ്റ്റ് ഇല്ല, ചൂടോടെ കഴിക്കുമ്പോഴാണ് സൂപ്പർ ഉള്ളത്. ഇതിലോട്ട് ഞാൻ കുറച്ച് ചില്ലി ഫ്ലെക്സ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു എരിവിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മല്ലിയിലയും നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളിയായിട്ടുള്ള പാസ്തയും റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. റെസിപ്പികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാ നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.